നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ കരാട്ടെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. PTA president M K Vijayan karate പരിശീലനം ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം ജെൻഡർ ഇക്വിറ്റി പ്രതിരോധ പരിശീലന പരിപാടിയുടെ ഭാഗമായി സർക്കാർ വിദ്യാലയങ്ങളിലെ 3, 4 ക്ലാസുകളിലുള്ള പെൺകുട്ടികൾക്ക് പ്രതിരോധ ആയോധന കലകളിൽ പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായാണ് chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ കരാട്ടെ പരിശീലന പരിപാടി ആരംഭിച്ചത്.
Two, three, four, five, six, seven, eight, nine.
PTA president M K Vijayan karate പരിശീലനം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പ്രധാനാധ്യാപിക യു കെ ലൈല യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. pazhayannur BRCയിലെ CRC Sajitha, PTA അംഗം കാവ്യ, MPTA president Aswathy തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാർഷ്യൽ ആർട്സ് ട്രെയിനറായ എം എസ് റഫീഖ് കരാട്ടെ ക്ലാസുകൾ നയിച്ചു. Right vision news, Chelakkara.